Hey guys, welcome back to derek vision. ഇന്നത്തെ ഒരു വ്ളോഗിൽ നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ദിവസമായിട്ട് നമ്മൾ ഒരുപാട് വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി. വീട്ടിൽ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ബിസി ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി എനിക്ക് ചെറുതായിട്ടൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ ഒരു ആക്സിഡൻറ്റിൻ്റെ വിശേഷങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്രയും കാലം നമുക്ക് ഒരുപാട് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പുതിയ അനുഭവമായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ ഇങ്ങനെ വളരെ സമാധാനമായിട്ടൊരു നാൽപ്പത് അൻപത് സ്പീഡിൽ ഇങ്ങനെ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് എന്തോ ഒരു വലിയൊരു മരക്കട്ടി പോലത്തെ ഒരു സാധനം വന്ന് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു. നല്ല നേരെയുള്ള റോഡ്, വേറൊരു സാധനവും വരാനില്ല, സൈഡിലും ഇവിടെ ഒന്നും വണ്ടിയില്ല. അപ്പോൾ ഇടിച്ച ടൈമിൽ നമ്മുടെ വണ്ടി ഒന്ന് കുലുങ്ങി മൊത്തത്തിൽ. ആ കുലുങ്ങിയ സമയത്ത് നമ്മളൊന്ന് സൈഡാക്കി നമ്മൾ നോക്കിയ സമയത്ത് വണ്ടിയുടെ ഫ്രണ്ടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഈ ഒരു ലെവലിൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ആയിട്ടുണ്ട്, മൊത്തത്തിൽ പൊട്ടി പാളീസായിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പതിനായിരം രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ച കിറ്റ് മൊത്തത്തിൽ പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ കഥ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെ സ്വന്തം മോനെ പോലെ കൊണ്ടുവരുന്നൊരു വണ്ടിയായിരുന്നു. അപ്പം എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സൈഡാക്കി നോക്കിയപ്പം ഒരു വലിയൊരു പന്നി, നല്ല വലിപ്പമുണ്ട്, ഒരു പശുവിൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ള പന്നി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു പന്നിനെ കാണുന്നത്. അത് ഇത്രയും നല്ലൊരു അസുലഭ മുഹൂർത്തത്തിലായതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു ഗൈസ്. അപ്പം ആ ഒരു പന്നി വന്നങ്ങോട്ട് ഇടിച്ചിട്ട് വണ്ടിയൊക്കെ ഒന്ന് കുലുങ്ങി, ആ ഒരു ഫ്രണ്ട് കിറ്റ് മൊത്തത്തിൽ പൊട്ടി. ഏകദേശം അതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്. ഒരു എൺപതിനായിരം ഒരു ലക്ഷം രൂപ കലാസ്. അപ്പം നമ്മൾ വണ്ടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പന്നി ഇടിച്ചിട്ട് ഈ ഒരു ഏരിയ വരെ നമ്മുടെ ചളിയും കാര്യങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പന്നിനെ നമ്മൾ ആരും കണ്ടിട്ടില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. സോ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വണ്ടി ഇടിച്ച് തൊട്ടടുത്ത് പുതിയൊരു താറ്, നമ്മൾ ഓപ്പോസിറ്റ് നല്ല നമ്പർ, പുതിയ നമ്പർ പ്ലേറ്റൊക്കെ ഇട്ട് ഒരു അൻപതിനായിരം രൂപയുടെ മോഡിഫിക്കേഷൻ കഴിച്ച് അവൻ പാട്ടും കേട്ട് നല്ല ആടിപ്പാടി വരുമായിരുന്നു. ആ വരുന്ന സമയത്ത് അവൻ്റെ വണ്ടിക്ക് കൂടി ഇടിച്ചിട്ട് ഏകദേശം അവൻ്റെ വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി കിട്ടി. ഏകദേശം നമ്മുടെ ഒരു വണ്ടിയുടെ ഒരു ചളി കാര്യങ്ങൾ, അല്ലെ പന്നിയുടെ ചളിയും കാര്യങ്ങളും നമ്മൾ ഈ വണ്ടിയുടെ ഒരു ഏരിയ വരെ എത്തിയിട്ടുണ്ട്. സോ മൊത്തത്തിൽ നമ്മുടെ ഒരു ഹെഡ്ലൈറ്റ് പോയി, ഒരു സ്പോർട്സ് ബമ്പർ പോയി മൊത്തത്തിൽ. ഇപ്പം ഇത് മൊത്തത്തിൽ എന്തായാലും നമുക്ക് ഇതിനൊന്നും ഇൻഷുറൻസും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, ഇതിന് കിട്ടുമെന്ന് നോക്കാം. ഇത് ഏകദേശം ഒരു എൺപതിനായിരം രൂപേൻ്റെ അടുത്ത് വരും എന്നാണ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ ഞാനിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഓടിക്കും. ശ്രദ്ധിച്ച് ഓടിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ച് പോലും വിൽക്കരുത്, അങ്ങനെ അങ്ങനെ ഞാൻ കൊണ്ടുവരുന്ന വണ്ടിയായിരുന്നു. അപ്പം ഇതിൽ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരാനുള്ളത് വഴി തങ്ങൂല, എങ്ങനെയായാലും അത് ഓട്ടോ ഓടിച്ചാലും വരും. കാരണം ഞാൻ ആ പോകുന്നത് ഒരു ഒരു മിനിറ്റ് ഞാൻ ലേറ്റ് ആയിരുന്നെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് ലേറ്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവില്ലായിരുന്നു. ആ പന്നി റോഡ് ക്രോസ് ചെയ്ത് പോയേനെ. ഇത് എവിടെ നിന്ന് വന്നെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങൾ, അതൊരു കാട് പോലത്തെ സ്ഥലം പോലും അല്ലായിരുന്നു, എവിടെ നീ വന്നതെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ സ്പീഡിലായിരുന്നെങ്കിൽ നമ്മളെ വണ്ടി നേരെ ആ എയർ ബാഗൊക്കെ വന്ന് ആക്സിഡൻറ്റ് പറ്റി വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഏകദേശം ഒരു എയർ ബാഗൊന്നും വരാത്ത തന്നെ വലിയ കാര്യം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുക. സോ അതാണ് നമ്മുടെ ഒരു ചെറിയ ആക്സിഡൻറ്റ് വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഇത് ഒരു കാട് പോലത്തെ സ്ഥലം പോലും അല്ലായിരുന്നു, ടൗൺ ഏരിയ ആയിരുന്നു. അവിടെ നിന്നാണ് രാത്രി ഈ പന്നി വന്നത്. അപ്പോൾ രാത്രി നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, എപ്പം വേണമെങ്കിലും അപകടങ്ങൾ നിങ്ങളെ തേടിയെത്താം. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് അല്ലെ ഈ ഒരു സംഭവം നിങ്ങളെടുത്ത് വ്ളോഗിലൂടെ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതായിരിക്കും bye guys, take care, stay tune. പുതിയ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.